മറ്റുള്ളവന്റെ കണ്ണീര് തുടയ്ക്കുവാനും അവന്റെ സങ്കടം മാറ്റുവാനും നമ്മൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കോതമംഗലം നഗരസഭ പതിനെട്ടാം വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഇരുപത്തിയഞ്ച് വീടുകളുടെ താക്കോൽദാനവും സമർപ്പണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
മറ്റുള്ളവന്റെ കണ്ണീര് തുടയ്ക്കാനും അവന്റെ സങ്കടം മാറ്റാനും നാം ചെയ്യുന്ന കഠിനാധ്വാനത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കോതമംഗലം മുനിസിപ്പാലിറ്റി പതിനെട്ടാം വാർഡിൽ കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഇരുപത്തഞ്ച് വീടുകളുടെ സമർപ്പണവും താക്കോൽദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. കേരളത്തിലാദ്യമായാണ് ഒരു മുനിസിപ്പൽ കൗൺസിലറുടെ നേതൃത്വത്തിൽ സാധാരണക്കാർക്ക് വേണ്ടി ഇരുപത്തഞ്ച് വീടുകൾ നൽകുന്ന ഒരു പദ്ധതി പൂർത്തിയാക്കിയിട്ടുള്ളതെന്നും രാഷ്ട്രീയ, സാമുദായിക, സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഇതൊരു മാതൃകയാക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അതീവ ധന്യമായ ഒരു ചടങ്ങിൽ നിങ്ങളോട് എല്ലാവരോടുമൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞതിൻ്റെ നിറഞ്ഞ സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു ചെറിയ അസൂയുണ്ട്. ഇരുപത്തഞ്ച് വീട് ഒറ്റയടിക്ക് പൂർത്തിയാക്കി കൊടുക്കുമ്പോൾ ജനപ്രതിനിധികളായ ഞങ്ങളുടെ എല്ലാവരുടെ ഉള്ളിലൊരു ചെറിയ അസൂയ വരും. ഇല്ല മാത്യു, ജോലിക്കൊക്കെ അറിയാം. ഇതൊരു വിസ്മയമാണ്. ഒരു കൗൺസിലർ മുൻകൈയെടുത്ത്, ഒരു കൗൺസിലർ മുൻകൈയെടുത്ത്, ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഒരു കൗൺസിലർ മുൻകൈയെടുത്ത് ഒരു മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തഞ്ച് വീടുണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അർപ്പണബോധം, അതിൻ്റെ ഒരു നിശ്ചയദാർഢ്യം. ഞാനിവിടെ നിന്ന് ചോദിച്ചോണ്ടിരിക്കുക എല്ലാവരോടും, ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അപ്പൊ ഡീൻ പറഞ്ഞു, ആ, മാത്യു പറഞ്ഞു, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സങ്കടങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. വേണമെങ്കിൽ അതൊക്കെ നമ്മളത് ശ്രദ്ധിക്കാതെ അതൊക്കെ ഓരോ വീട്ടിലെ കാര്യം എന്ന് വിചാരിക്കാം. പക്ഷെ ഒരു പൊതുപ്രവർത്തകൻ, ഒരു ജനപ്രതിനിധിക്ക് അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. അങ്ങനെ വിചാരിച്ചാൽ അയാൾ ജനപ്രതിനിധിയല്ല, പൊതുപ്രവർത്തകനല്ല, രാഷ്ട്രീയ പ്രവർത്തകനല്ല. രാഷ്ട്രീയ പ്രവർത്തനം എന്താണ്? ഞാൻ കരുതുന്നത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് പൊതുപ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും ഇതെല്ലാം ഒന്ന് തന്നെയാണ്. മറ്റുള്ളവന്റെ കണ്ണീര് തുടയ്ക്കാൻ, അവന്റെ സങ്കടം മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന കഠിനാധ്വാനത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം.
വർഷങ്ങളായി വാടക കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർക്കും വാസയോഗ്യമായ വീടില്ലാത്തവർക്കും ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ പദ്ധതി നടപ്പിലാക്കിയത്. P M A Y, Kothamangalam Lions Club, E P P Charitable Trust, Basil കൊട്ടാഞ്ചേരിയിൽ, Yusuf K M, Rajesh Mathew, Jacob C Jacob, George Perungattuparambil, P O Paulose, Maideen Inchakkudi തുടങ്ങിയവരുടെ സഹായത്തോടെയാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ചടങ്ങിൽ ചലച്ചിത്ര താരം സിദ്ദിഖ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം ഈ ഒരു ധന്യമുഹൂർത്തത്തിന് സാക്ഷിയാവാൻ സാധിച്ചതിന്. ഇതിൻ്റെ നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഷിബു ഇങ്ങനെയൊരു ആ, സംരംഭത്തിന് തുടക്കം കുറിക്കുന്നതായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ വളരെ വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. നമ്മൾ വീടില്ലാത്ത ഒരാൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. ഒരു വീടില്ലാത്തതിൻ്റെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു വീടുണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവിക്കാതെ ഒരു വീട് സ്വന്തമാക്കാൻ കഴിയുക എന്ന് പറയുന്നത് മഹാഭാഗ്യമാണ്. നമുക്ക് കിട്ടിയ ഒരു വലിയ മഹാഭാഗ്യമാണ്. നമ്മളായിട്ട് ബുദ്ധിമുട്ടി നമ്മളൊരുപാട് അതിൻ്റെ പ്രയാസങ്ങൾ അറിയാതെ നമുക്ക് സ്വന്തമായിട്ട് വീട് കിട്ടുക എന്ന് പറയുന്നത്. അതിന് മുൻകൈ എടുത്ത എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ ഷിബുവിനെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
Kothamangalam M L A Antony John ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം രൂപതാധ്യക്ഷൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത എന്നിവർ ആശീർവദിച്ച് അനുഗ്രഹിച്ചു. Dean Kuriakose M P, Roji M John M L A, Mathew Kuzhalnadan M L A, Eldhose Kunnappilly M L A, മുൻ മന്ത്രി T U Kuruvila, Manoj Moothedan, A G George, Shibu Thekkumpuram തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.